1 ദിനവൃത്താന്തം അദ്ധ്യായം 27. സേനാനായകന്മാർ. ഇസ്രായേലിലെ കുടുംബത്തലവന്മാരുടെയും സഹസ്രാധിപന്മാരുടെയും ശതാധിപന്മാരുടെയും രാജസേവകന്മാരുടെയും പേരുവിവരം. 24,000 പേരടങ്ങുന്ന സംഘം ഓരോ മാസവും തവണവച്ച് തങ്ങളുടെ നേതാവിൻ്റെ കീഴിൽ ജോലി ചെയ്തു. ഒന്നാം മാസം പെരേസ് വംശജനായ സബ്ദിയേലിൻ്റെ പുത്രൻ യശോബെയാമിൻ്റെ കീഴിൽ 24,000 പേർ സേവനമനുഷ്ഠിച്ചു. രണ്ടാം മാസം അഹോഹ്യനായ ദോദായിയുടെ കീഴിൽ 24,000 പേർ. മൂന്നാം മാസം പുരോഹിതനായ യെഹോയാദായുടെ പുത്രൻ ബെനായായുടെ കീഴിൽ 24,000 പേർ. 30 പേരിൽ ശക്തനും അവരുടെ നായകനുമായ ബെനായാ ഇവനാണ്. ഇവൻ്റെ മകൻ അമീസാബാദ് സംഘത്തിൻ്റെ ചുമതല വഹിച്ചു. നാലാം മാസം യോവാബിൻ്റെ സഹോദരൻ അസഹേലിൻ്റെ കീഴിൽ 24,000 പേർ. അവന് ശേഷം മകൻ സെബാദിയാ സംഘത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു. അഞ്ചാം മാസം ഇസ്രാഹ്യനായ ഷംഹൂദിൻ്റെ കീഴിൽ 24,000 പേർ. ആറാം മാസം തെക്കോവ്യനായ ഇക്കേഷിൻ്റെ മകൻ ഈരായിയുടെ കീഴിൽ 24,000 പേർ. ഏഴാം മാസം എഫ്രൈം ഗോത്രജനും പെലോന്യനുമായ ഹെലേസിൻ്റെ കീഴിൽ 24,000 പേർ. എട്ടാം മാസം സെറഹ്യവംശജനും കുഷാത്യനുമായ സിബെഖായിയുടെ കീഴിൽ 24,000 പേർ. ഒൻപതാം മാസം ബെഞ്ചമിൻ ഗോത്രജനായ അനാത്തോത്തിലെ അബിയേസറിൻ്റെ കീഴിൽ 24,000 പേർ. പത്താം മാസം സെറഹ്യവംശജനും നെത്തോഫഹ്യനുമായ മഹറായിയുടെ കീഴിൽ 24,000 പേർ. 11-ാം മാസം എഫ്രൈം ഗോത്രജനും പിറാത്തോന്യനുമായ ബെനായായുടെ കീഴിൽ 24,000 പേർ. 12-ാം മാസം ഒത്നിയേൽ വംശജനും നെത്തോഫാത്യനുമായ ഹെൽദായിയുടെ കീഴിൽ 24,000 പേർ. ഗോത്രാധിപന്മാർ. ഇസ്രായേൽ ഗോത്രങ്ങളിൽ റൂബന്റെ അധിപനാണ് സിക്രിയുടെ മകൻ എലിയേസർ. ശിമെയോന്റെ അധിപൻ മാഖായുടെ മകൻ ഷെഫാത്യാ. ലേവിയുടെ അധിപൻ കെമുവേലിന്റെ മകൻ ഹശാബിയാ. അഹറോൻ കുടുംബത്തിന്റെ തലവൻ സാദോക്ക് ആയിരുന്നു. ദാവീദിന്റെ സഹോദരന്മാരിൽ ഒരുവനായ എലീഹൂ യൂദായുടെ തലവൻ. മിഖായേലിന്റെ മകൻ ഒമ്രി യിസ്സാഖറിന്റെ തലവൻ. ഓബദ്യായുടെ മകൻ യിശ്മയ്യാ സെബൂലൂന്റെ തലവൻ. അസ്രിയേലിന്റെ മകൻ യെരേമോത്ത് നഫ്താലിയുടെ അധിപൻ. അസാസിയായുടെ മകൻ ഹോശേയ എഫ്രയീമിന്റെ അധിപൻ. പെദായായുടെ മകൻ ജോയേൽ മനശ്ശെയുടെ അർദ്ധഗോത്രത്തിന്റെ തലവൻ. സഖറിയായുടെ മകൻ ഇദ്ദോ ഗിലെയാദിലുള്ള മനശ്ശെയുടെ മറ്റേ അർദ്ധഗോത്രത്തിന്റെ അധിപൻ. അബ്നേരിന്റെ മകൻ ജാസിയേൽ ബെഞ്ചമിന്റെ തലവൻ. യെറോഹാമിന്റെ മകൻ അസരേൽ ദാനിന്റെ അധിപൻ. ഇവരാണ് ഇസ്രായേൽ ഗോത്രങ്ങളുടെ അധിപന്മാർ. കർത്താവ് ഇസ്രായേല്യരെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ വർദ്ധിപ്പിക്കുമെന്ന് അരുളിച്ചെയ്തിട്ടുണ്ടായിരുന്നതിനാൽ ദാവീദ് 20 വയസ്സിന് താഴെയുള്ളവരുടെ എണ്ണമെടുത്തില്ല. സെരൂയായുടെ മകൻ യോവാബ് ജനസംഖ്യയെടുക്കാൻ ആരംഭിച്ചെങ്കിലും പൂർത്തിയാക്കിയില്ല. എന്നിട്ടും ഇസ്രായേലിനെതിരെ ദൈവകോപമുണ്ടായി. എടുത്ത എണ്ണം ദാവീദിന്റെ ദിനവൃത്താന്തപുസ്തകത്തിൽ എഴുതിയിട്ടുമില്ല. മേൽനോട്ടക്കാർ. രാജഭണ്ഡാരങ്ങളുടെ ചുമതല അബിഹേലിന്റെ മകൻ അസ്മാവെത്തിനായിരുന്നു. വലിയ നഗരങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഉള്ള സംഭരണശാലകളും ഗോപുരങ്ങളും ഉസ്സിയായുടെ മകൻ ജോനാഥാന്റെ ചുമതലയിൽ ആയിരുന്നു. ഹെലൂബിന്റെ മകൻ എസ്രി കൃഷിക്കാരുടെ മേൽനോട്ടം വഹിച്ചു. രാമാത്യനായ ശിമെയി മുന്തിരിത്തോട്ടങ്ങളുടെ ചുമതല ഏറ്റു.
ശിഫ്മ്യനായ സബ്ദി വീഞ്ഞറകളുടെ ഭരണം നിയന്ത്രിച്ചു. ഷെഫേലായിലെ ഒലിവുതോട്ടങ്ങളും അത്തിമരത്തോട്ടങ്ങളും ഗേദെർകാരൻ ബാൽഹാനാന്റെ കീഴിലായിരുന്നു. ഒലിവെണ്ണയുടെ സംഭരണശാല യോവാശിന്റെ അധീനതയിലായിരുന്നു. ശാരോൻ മേച്ചിൽപ്പുറങ്ങളിലെ കന്നുകാലികൾ അവിടത്തുകാരൻ ശിത്രായിയുടെ സൂക്ഷിപ്പിലായിരുന്നു. താഴ്വരയിലെ കന്നുകാലികൾ അദ്ലായിയുടെ മകൻ ഷാഫാത്തിന്റെ കീഴിലും. യിശ്മായേല്യനായ ഓബീൽ ഒട്ടകങ്ങളുടെ ചുമതല വഹിച്ചു. മെറോനോത്യനായ യഹ്ദെയ്യാ പെൺകഴുതകളുടെയും ഹഗ്രീത്യനായ യാസീസ് ആട്ടിൻപറ്റങ്ങളുടെയും സംരക്ഷണച്ചുമതല വഹിച്ചു. ദാവീദ് രാജാവിന്റെ സമ്പത്തിന്റെ ചുമതല വഹിച്ചത് ഇവരാണ്. ദാവീദിന്റെ അമ്മാവനായ ജോനാഥാൻ പണ്ഡിതനും നിയമജ്ഞനുമായ ഉപദേഷ്ടാവായിരുന്നു. ഇവനും ഹക്മോനിയുടെ മകൻ യെഹീയേലും രാജകുമാരന്മാരുടെ വിദ്യാഭ്യാസകാര്യങ്ങൾ നോക്കി. അഹീഥോഫെൽ രാജാവിന്റെ ഉപദേഷ്ടാവും അർഖ്യനായ ഹൂശായി മിത്രവും ആയിരുന്നു. അഹീഥോഫെലിനു ശേഷം രാജോപദേഷ്ടാക്കളായി ബെനായായുടെ മകൻ യെഹോയാദായും അബിയാഥറും സേവനം അനുഷ്ഠിച്ചു. യോവാബ് ആയിരുന്നു സേനാനായകൻ. കർത്താവിന്റെ വചനം.